Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാർക്കോ രജിസ്റ്റർ ഓഫീസിൽ എത്തുന്നതിന് മുൻപ് തന്നെ സാഗറിൻ്റെയും മഞ്ജുവിൻ്റെയും വിവാഹം നടക്കുന്നുണ്ട്. ഇനി കണ്ണൻ സാറിനോടും മഹാലക്ഷ്മിയോടും എന്ത് പറയും എന്നാലോചിച്ച് ആകെ വിഷമത്തിലാണ് മാർക്കോ. ഞാൻ പറഞ്ഞില്ലേ മാർക്കോ, അവരിത് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഈ വിവാഹത്തിന് സമ്മതം തരില്ല എന്ന് സാഗർ പറയുമ്പോൾ, എന്നാലും സാഗറിനോട് അവർക്ക് രണ്ടു പേർക്കും ഇത്രത്തോളം വെറുപ്പുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. എല്ലാം കണ്ണൻ സാറിനോടും മഹാലക്ഷ്മിയോടും മുൻപേ തന്നെ തുറന്നു പറയണമായിരുന്നു. എല്ലാം എൻ്റെ തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വല്ലാതെ തന്നെ മാർക്കോ വിഷമിക്കുമ്പോൾ, എന്തായാലും ഇവരുടെ വിവാഹം നടന്നു കഴിഞ്ഞു, ഇനി നല്ലൊരു ജീവിതം ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നെല്ലാം ലോപ്പസ് മാർക്കോയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതേ സമയം മഹാലക്ഷ്മി ആണെങ്കിൽ മാർക്കോയെ ഫോണിൽ വിളിക്കുന്നുണ്ടെങ്കിലും മാർക്കോ കോള് അറ്റൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ പ്രതാപനും മുത്തശ്ശിയും അടക്കം എല്ലാവരും മഞ്ജു മാർക്കോയുടെ കൂടെ തന്നെയാണ് പോയിരിക്കുന്നത് എന്ന് തന്നെ ഉറപ്പിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സാഗറിനെയും മഞ്ജുവിനെയും അവർക്ക് എടുത്തു കൊടുത്തിരിക്കുന്ന വീട്ടിലേക്ക് പറഞ്ഞു വിട്ടതിന് ശേഷം മാർക്കോ രണ്ടും കൽപ്പിച്ച് കണ്ണനെയും മഹാലക്ഷ്മിയും കാണാനായിട്ട് എത്തുന്നുണ്ട്. അവർ രണ്ടുപേരും ആണെങ്കിൽ നടന്നതൊന്നും അറിയാൻ കഴിയാതെ ആശങ്കയോടെ ഇരിക്കുകയാണ്. അപ്പോൾ മാർക്കോ വരുന്നതും, എന്തായി മാർക്കോ, നിനക്ക് മഞ്ജുവിനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധിപ്പിക്കാൻ കഴിഞ്ഞോ? മഞ്ജു ഇപ്പോൾ എവിടെയുണ്ട്? അവൾക്ക് മേഘൻ്റെ അടുത്തേക്ക് പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നേരെ കമലേശ്വരത്തേക്ക് പോയിക്കോട്ടെ, അവിടെ അമ്മയും ഉണ്ണിയുമൊക്കെ അവളെ കാണാതെ വിഷമത്തിലാണെന്നെല്ലാം കണ്ണൻ പറയുമ്പോൾ, കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയി കണ്ണൻ സാറേ, ഞാൻ അവിടെ എത്തുന്നതിന് മുൻപ് തന്നെ അവരുടെ കല്യാണം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു എന്ന് മാർക്കോ പറയുന്നത് കേട്ട് ഞെട്ടിത്തരിക്കുന്നുണ്ട് കണ്ണനും മഹാലക്ഷ്മിയും. തുടർന്ന് മാർക്കോ ഞങ്ങൾക്ക് ചെയ്തു തന്ന ഉപകാരങ്ങൾ വിസ്മരിച്ചുകൊണ്ട് പറയല്ല, ഇപ്പോൾ മാർക്കോ ഈ ചെയ്തത് വലിയൊരു തെറ്റായിപ്പോയി. എല്ലാം എന്നോടോ ഇയാളോടോ മുൻപ് തന്നെ തുറന്ന് പറയേണ്ടതായിരുന്നു. അങ്ങനെ മാർക്കോ ഇവിടെ എത്തി എന്നെയും ഇയാളെയും അറിയിച്ചു കഴിഞ്ഞാൽ മഞ്ജുവിനെ അവന് ഒരിക്കലും കിട്ടില്ല എന്ന് സാഗറിന് നന്നായിട്ടറിയാം. എല്ലാം അവൻ്റെ ഒരു ട്രാപ്പാണ്, അവൻ മനഃപൂർവ്വം മഞ്ജുവിനെ പെടുത്തിയതാണ്. ഇനി പറഞ്ഞിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. ഇനി അമ്മയും ഉണ്ണിയും കരുണയും ഒക്കെ എന്നെയും ഇയാളെയും കുറ്റപ്പെടുത്തുകയും ഞങ്ങൾ തെറ്റുകാരാണെന്ന് മുദ്ര കുത്തുകയും ചെയ്യും. മേഘനോടുള്ള പ്രതികാരം തീർക്കാൻ അവനേക്കാൾ വലിയ ഫ്രോഡായ സാഗറിനെ മഞ്ജുവിൻ്റെ ജീവിതത്തിലേക്ക് പറഞ്ഞു വിട്ടത് ഞങ്ങളാണെന്ന് പറഞ്ഞ് അവർ മനഃപൂർവ്വം കഥകൾ ഉണ്ടാക്കാൻ ശ്രമിക്കും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കണ്ണൻ വല്ലാതെ തന്നെ ആശങ്കപ്പെടുമ്പോൾ, ഒരിക്കലുമില്ല കണ്ണൻ സാറേ, ഒന്നും സാററിഞ്ഞുകൊണ്ട് ചെയ്തതല്ലല്ലോ, എല്ലാം എൻ്റെ തെറ്റാണ്. എന്തായാലും എൻ്റെ ഒരു കണ്ണ് അവൻ്റെ മേൽ ഉണ്ടാകും. അങ്ങനെ എന്തെങ്കിലും ഒരു തരികിട പരിപാടി അവൻ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ ജീവനോടും ഉണ്ടാകില്ല. ഇത് ഞാൻ കണ്ണൻ സാറിനോടും മഹാലക്ഷ്മിയും തരുന്ന വാക്കാണെന്ന് മാർക്കോ പറയുന്നുണ്ട് കേട്ടോ അവരോട്.
മാർക്കോ പോയതിന് ശേഷം ഇനി എന്ത് ചെയ്യും കണ്ണേട്ട? സാഗറിനെ പോലെ ഒരുത്തൻ്റെ കൂടെ എന്ത് ധൈര്യത്തിൽ മഞ്ജു കഴിയുമെന്ന് മഹി വിഷമത്തോടെ ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയില്ല മഹി, മേഘനെ പോലെ ഒരാളെ മഞ്ജു വിവാഹം കഴിക്കുന്നതിൽ ഏറ്റവും അധികം എതിർത്ത നമ്മൾ തന്നെ ഇതിനിപ്പോൾ കൂട്ടുനിന്നത് പോയില്ലായില്ലേ? മാർക്കോയുടെ കണ്ണിലും പൊടിയിടാനായിട്ട് സാഗറിന് നിഷ്പ്രയാസം സാധിച്ചു. അതാണ് അവൻ്റെ മിടുക്ക്, അതിലവന് വിജയിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ അല്ല കണ്ണേട്ടാ, ഇനി മാർക്കോ പറഞ്ഞതുപോലെ സാഗറിന് അങ്ങനെ ഒരു മാറ്റം സംഭവിച്ചു കാണൂ എന്ന് മഹി ചോദിക്കുമ്പോൾ ഒരിക്കലും ഇല്ല മഹി, അവൻ തന്നോടും എന്നോടുമുള്ള പക തീർക്കാൻ വേണ്ടി തന്നെ മഞ്ജുവിൻ്റെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറിയതാണെന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൻ വീണ്ടും വല്ലാതെ തന്നെ വിഷമിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം കാണിക്കുന്നത് മാർക്കോ തിരിച്ചു വരുന്ന വഴി മേഘൻ മാർക്കോയെ വഴിയിൽ തടഞ്ഞു നിർത്തുന്നുണ്ട്. അങ്ങനെ മാർക്കോ മേഘൻ്റെ അടുത്ത് ചെന്നിട്ട് ഈ വഴി തടഞ്ഞു നിൽക്കുന്നതിൽ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ പെണ്ണിനെ നിനക്ക് വേണമല്ലേടാ, എൻ്റെ ഭാര്യയെ സ്വന്തമാക്കി കണ്ണൻ്റെ കണക്കില്ലാത്ത സ്വത്തുക്കൾ കൈവശപ്പെടുത്തണം, അതിനു വേണ്ടിയിട്ടല്ലേ നീ കണ്ണൻ്റെയും മഹാലക്ഷ്മിയും കൂടെ പറ്റിച്ചേർന്ന് നിൽക്കുന്നത്. ഇന്നത്തോടെ നിൻ്റെ കാര്യത്തിന് ഞാൻ ഒരവസാനം ഉണ്ടാക്കാൻ പോവുകയാണ്. ഇനി ഞാനോ നീയോ ആരെങ്കിലും ഒരാൾ മതി കണ്ണന് ബന്ധുവായിട്ട് എന്നെല്ലാം മാർക്ക് മേഘൻ പറയുമ്പോൾ നിൻ്റെ മനസ്സിലിരിപ്പ് കൊള്ളാം മേഘ, പക്ഷേ അതൊന്നും നടക്കാൻ പോകുന്നില്ല. നിന്നെ നേർക്ക് നേരെ എങ്ങനെ കിട്ടാൻ ഞാനും ആഗ്രഹിച്ച് നടക്കുകയായിരുന്നു. എന്തായാലും ഇന്നത്തോടെ അത് സാധിച്ചു എന്ന് മാർക്കോ പറയുമ്പോൾ തന്നെ മേഘൻ ഏർപ്പാടാക്കിയ ഗുണ്ടകളിൽ ഒരാൾ വന്ന് അപ്രതീക്ഷിതമായിട്ട് മാർക്കോയെ ചവിട്ടി വീഴ്ത്തുന്നുണ്ട്. ആ അറ്റാക്കിൽ വീണു പോകുന്നുണ്ട് കേട്ടോ മാർക്കോ. തുടർന്ന് തല്ലി കൊല്ലടാ ഇവനെ എന്ന് മേഘൻ ഗുണ്ടകളോട് അലറുമ്പോൾ ഗുണ്ടകളെല്ലാം മാർക്കോയെ അവിടെ ഇട്ട് തലങ്ങും വിലങ്ങും മർദ്ദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതേ സമയം അവസരം മുതലാക്കി മേഘനാണെങ്കിൽ താൻ കയ്യിൽ കരുതിയിരുന്ന ആ റിവോൾവർ എടുത്ത് മാർക്കോയുടെ തലയ്ക്ക് നേരെ ഉന്നം പിടിക്കുന്നുണ്ട്. പക്ഷേ മാർക്കോയ്ക്ക് ഒരു പോറൽ പോലും സംഭവിക്കുന്നില്ല. മേഘൻ കണ്ണനോടും മഹാലക്ഷ്മിയോടും മഞ്ജുവിനോടും ചെയ്ത എല്ലാ ചതികൾക്കും ചേർത്ത് അയാളെ അവിടെ ഇട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട് കേട്ടോ മാർക്കോ. അങ്ങനെ മാർക്കോയുടെ കൈക്കരുത്ത് എന്താണെന്ന് മേഘൻ അവിടെ വെച്ച് ശരിക്കും മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ അയാൾക്ക് കണക്കിന് കൊടുത്ത് അയാളെ കയ്യും കാലും ഒക്കെ തല്ലി ഒടിച്ച് അവിടെ ഇടുന്നുണ്ട് കേട്ടോ മാർക്കോ. ശേഷം അയാളെയും വാമനെ പോലെ തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. എഴുന്നേൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായി പോകുന്നുണ്ട് മേഘൻ. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന നല്ലൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.